ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ബ്രെഡ് കൊണ്ട് മസാലയൊക്കെ വെച്ചിട്ട് അതൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന്, ബ്രെഡ് ഇങ്ങനെ നാല് ഭാഗം കട്ട് ചെയ്തിട്ട് ഇതങ്ങനെ സ്ക്വയറായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ മാറ്റിയ ശേഷം നമുക്ക് മസാല ഉണ്ടാക്കാം. മസാലയ്ക്ക് ഞാനത് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കാം. ചൂടായ ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടാം. ഇത് ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മസാല വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം കുറച്ച് പെരുങ്കായം പെരുങ്കായം കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഇത് ചൂടായ ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ വെജിറ്റബിൾ മസാലപ്പൊടി ഇട്ടുന്നുണ്ട്, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മുളക് പൊടി ഇടാം. തീയൊന്ന് കുറച്ച് വെച്ച ശേഷം ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒരു ഉള്ളി ഞാൻ അങ്ങനെ പൊടിയായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഉള്ളി നന്നായിട്ട് ഒന്ന് ഒന്ന് വറന്ന് കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റ് ബീൻസ് ഞാൻ വേവിച്ച് വെച്ചതാണ്. ഇതങ്ങനെ കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവിച്ച് ഇങ്ങനെ ഉടച്ച് വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. നന്നായി ഉടയ്ക്കണം, കട്ടയില്ലാണ്ട് ഉടച്ചെടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കുറച്ച് മുട്ടക്കോസ്, നമുക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇതാ കുറച്ച് മുട്ടക്കോസ് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. കുറച്ച് വെള്ളം തെളിച്ചിട്ട് അപ്പോൾ മുട്ടക്കോസ് വേകുകയും ചെയ്യും, നമുക്ക് മസാലയൊക്കെ എല്ലാ ഭാഗത്തും പിടിക്കുകയും ചെയ്യും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും.
ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൽ ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഇതാ ഇങ്ങനെ നന്നായിട്ട് ആക്കി കൊടുത്ത ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മസാലയ്ക്കുള്ള ഉപ്പ് ഇട്ടിട്ടില്ല. നന്നായി ഉടച്ചു കൊടുക്കണം. ഉരുളക്കിഴങ്ങ് ഇട്ട കാരണം ഇതൊക്കെ ജോയിൻ്റായിട്ട് കറക്റ്റായിട്ട് നിൽക്കും. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എരിവ് എല്ലാം ആവശ്യത്തിന് ഇട്ടാൽ മതി, ഒരുപാട് എരിവ് ആവശ്യമില്ല. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. മല്ലിയിലയും കരിവേപ്പിലും കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില, കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ബ്രെഡിൽ വെക്കുന്ന സ്റ്റഫിങ് റെഡി ആയിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. വേണ്ട, നന്നായി ഇളക്കി. ഇതിന് നമുക്ക് മഷ്റൂമോ പനീറോ മഷ്റൂമോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം, ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ സ്റ്റഫിങ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ മാവ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലൊരു കപ്പ് കോൺഫ്ലവർ മാവ് എടുത്തിട്ടുണ്ട്, അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലൊരു കപ്പ് കോൺഫ്ലവറും കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, ഉപ്പും ചെറിയ ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം നമുക്ക്. മല്ലിയില ഇട്ട ശേഷം ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്കിതൊന്ന് ബ്രെഡൊന്ന് ഇതിലമർത്തി നോക്കാം. ഇതങ്ങനെ വെച്ച ശേഷം ഇതതിലിങ്ങനെ കുറച്ച് മസാല വെക്കാം. ഒരു പ്ലേറ്റ് എടുക്കണം പ്രിയ. ഇതങ്ങനെ ബ്രെഡ് മസാല ഇങ്ങനെ വെച്ച ശേഷം ബ്രെഡിനെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. അമർത്തി കൊടുത്തിട്ട് മാറ്റി വെക്കാം. നമുക്ക് മാവിൽ മുക്കിയിട്ട് വേണം ഇതൊന്ന് പൊരിച്ചെടുക്കാൻ. ഞാൻ എണ്ണയിൽ പൊരിക്കണില്ല, കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ട് അങ്ങനെയാണ് അത് പൊരിക്കണത്. അപ്പോൾ ഇതങ്ങനെ വെക്കുക. ഇതങ്ങനെ വെച്ച ശേഷം നമുക്കൊന്ന് അമർത്തി കൊടുക്കാം. മസാല പുറത്ത് വന്നാലും കുഴപ്പമില്ല, മാവ് ഇതിൽ മുക്കുമ്പോൾ കറക്റ്റാവും. ഇതാ അങ്ങനെ വെച്ചിട്ടുണ്ട്, മസാല വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ വെച്ച ശേഷം ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അമർത്തി കൊടുത്തിട്ട് ഒന്ന് കറക്റ്റാക്കി വെക്കാം. നമുക്ക് മാവിൽ മുക്കിയിടേണ്ടത് കാരണം ഇത് മസാലകളൊന്നും പുറത്ത് വരില്ല.
ഇതങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. ഞാൻ ഗ്യാസ് കത്തിക്കുക. കത്തിച്ച ശേഷം ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ എണ്ണ മതി. രണ്ട് സ്പൂൺ എണ്ണ തേച്ച ശേഷം നല്ല ഭാഗത്തേക്ക് ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ ബ്രെഡ് എടുത്തിട്ട് ഇതങ്ങനെ മാവിൽ മുക്കിയ ശേഷം നമുക്ക് ഇതങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ട് നമുക്ക് ഇതൊന്ന് മറിച്ചിടാം. ഒന്ന് താത്തി വെച്ച ശേഷം അപ്പം തന്നെ മറിച്ചിടാൻ പാടില്ല. കുറച്ച് നേരം കഴിഞ്ഞ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ബ്രെഡ് മസാല, മസാല ഇട്ട് ബ്രെഡ് അങ്ങനെ പതുക്കെ മറിച്ചിട്ട് കൊടുത്ത ശേഷം എണ്ണ എല്ലാ ഭാഗത്തും ഉണ്ട്. എണ്ണ അധികം ചിലവാകില്ല. നമുക്കൊന്ന് പതുക്കെ ചെയ്താൽ മതി. നമുക്ക് ഈ സൈഡുകളൊക്കെ ഒന്ന് ആകണം വെച്ചാൽ അതങ്ങനെ ഒന്ന് ചെരിച്ച് ചെരിച്ച് കൊടുത്താൽ മതി. നല്ല ഈ സൈഡൊക്കെ മാവുണ്ടാകും, ഒന്ന് ആകണമെങ്കിൽ അങ്ങനെ ചെരിച്ചും ഇങ്ങനെ കൊടുത്താൽ മതി. പതുക്കെ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ബ്രെഡായ കാരണം അത് വേഗം കരിഞ്ഞു പോകും. ചെരിച്ച് വെക്കാം. എല്ലാം ചെരിച്ച് വെച്ചിട്ട് മുറുക്കിയെടുക്കാം. ഇത് നമ്മുടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. എണ്ണ എണ്ണയൊക്കെ അങ്ങനെ ഉണ്ട്, ഇതാണല്ലേ, എണ്ണയൊന്നും കുടിക്കില്ല. നമുക്കിത് മാറ്റി കൊടുക്കാം. നമ്മൾ ഇട്ട ഉടനെ പെട്ടെന്ന് മറിച്ചിടാൻ പാടില്ല. അതൊക്കെ മുറുകിയ ശേഷം മറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. നമ്മുടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് മസാല ബ്രെഡ് മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. എന്താ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുക, എണ്ണയൊന്നും കുടിക്കില്ല. മസാല ഉള്ളിൽ സോസ്, തക്കാളി സോസിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.